ഒരു കപ്പ് ഫിൽറ്റർ കോഫി നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കാനും മനസ്സിനെ മൂർച്ച കൂട്ടാനും നിങ്ങളുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? നൂറ്റാണ്ടുകളായി മനുഷ്യവർഗം ഊർജത്തിനായി ഫിൽറ്റർ കോഫിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ശാസ്ത്രം ഇപ്പോൾ വെളിപ്പെടുത്തുന്നു, ഈ പാരമ്പര്യം ദീർഘവും ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ഒരു പാചകക്കുറിപ്പായിരിക്കും. ലോകമെമ്പാടും ആളുകൾ കാപ്പിയുടെ സമ്പന്നമായ സുഗന്ധം ഉണർത്തുന്നു. അതിന്റെ എല്ലാ രൂപങ്ങളിലും ഫിൽറ്റർ കോഫിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഒരു പാനീയം എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാംസ്കാരിക ആചാരമായും ആശ്വാസത്തിന്റെ ഉറവിടമായും ആരോഗ്യത്തിന് സംഭാവന നൽകുന്നതായും പോലും. ഇന്ന് മനുഷ്യരാശിയുടെ ജീവിതത്തിലും ക്ഷേമത്തിലും ഫിൽറ്റർ കോഫി തയ്യാറാക്കുന്നതിന്റെയും കുടിക്കുന്നതിന്റെയും പ്രാധാന്യം നമ്മൾ പര്യവേഷണം ചെയ്യുന്നു. ഫിൽറ്റർ കോഫി ഒരു പാനീയത്തെക്കാൾ കൂടുതലാണ്, അത് ഒരു ആചാരമാണ്. ദക്ഷിണേന്ത്യയിൽ ഒരു ലോക ഫിൽട്ടർ വഴി കാപ്പി ഉണ്ടാക്കുന്ന പ്രവൃത്തി കുടുംബ പാരമ്പര്യങ്ങളിൽ ഇഴചേർന്നിരിക്കുന്നു. സുഗന്ധം തന്നെ സംഭാഷണങ്ങൾ, ആതിഥ്യം, ഊഷ്മളത എന്നിവയിലേക്കുള്ള ഒരു ക്ഷണവും കൂടിയാണ് ഫിൽറ്റർ കോഫി കുടിക്കൽ. ആരോഗ്യത്തിന്റെ ശാസ്ത്രം. കാപ്പി എപ്പോഴും അനുഭവിച്ചിരുന്നത് ശാസ്ത്രം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ പാനീയം ശ്രദ്ധയോടെ കഴിക്കുമ്പോൾ ശ്രദ്ധേയമായ ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന്. തലച്ചോറിന്റെ ആരോഗ്യം. കാപ്പിയിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രകൃതിദത്ത ഉത്തേജനവുമാണ്. ഇത് ജാഗ്രത, ശ്രദ്ധ, ഓർമ്മശക്തി എന്നിവയെ വർദ്ധിപ്പിക്കുന്നു. പതിവായി കാപ്പി കുടിക്കുന്നവർക്ക് അൾഷമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും കോശ വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്ന ആന്റി ഓക്സിഡന്റുകളാൽ ഫിൽറ്റർ കോഫി സമ്പന്നമാണ്. Metabolism boost. Caffeine metabolic നിരക്ക് വർദ്ധിപ്പിക്കുകയും ശരീരത്തെ കൊഴുപ്പ് കാര്യക്ഷമമായി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കരൾ സംരക്ഷണം. സിറോസിസ്, ലിവർ ക്യാൻസർ ഉൾപ്പെടെയുള്ള കരൾ രോഗങ്ങളുടെ സാധ്യത കാപ്പി കുറയ്ക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. Mood enhancer. ഫിൽറ്റർ കോഫിയുടെ ആദ്യ സിപ്പ് ഡോപ്പാമൈൻ പ്രകാശനത്തിന് കാരണമാവുന്നു. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏറ്റവും വലിയ ആരോഗ്യ ഗുണം വൈകാരികമായിരിക്കാം. പ്രത്യേകിച്ച് ശ്രദ്ധയോടെ തയ്യാറാക്കിയ കാപ്പി കുടിക്കുന്നത് ആശ്വാസം നൽകുന്നു. കപ്പിന്റെ ചൂട്, നുരയുന്ന പാൽ, ശക്തമായ സുഗന്ധം എല്ലാം ഒരു ആശ്വാസം സൃഷ്ടിക്കുന്നു. ഉത്കണ്ഠ കുറയ്ക്കുകയും മാനസിക സമാധാനം നൽകുകയും ചെയ്യുന്ന ആചാരം.
സന്തുലിതാവസ്ഥയും മിതത്വവും. ഫിൽറ്റർ കോഫി സന്തോഷവും ആരോഗ്യവും കൊണ്ടുവരുമെങ്കിലും സന്തുലിതാവസ്ഥ പ്രധാനമാണ്. അമിതമായ കഫൈൻ അസ്വസ്ഥത, ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. പ്രതിദിനം രണ്ടോ മൂന്നോ കപ്പായി പരിമിതപ്പെടുത്താൻ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നുണ്ട്. വളരെയധികം പഞ്ചസാരയോ ക്രീമോ ചേർക്കുന്നത് ആരോഗ്യ ഗുണങ്ങൾ കുറയ്ക്കും. പുതിയ പാലും മിതമായ മധുരവും തിരഞ്ഞെടുക്കുന്നതിന് അതിനെ ആരോഗ്യകരമാക്കുന്നു. ജീവിതത്തിലെ എല്ലാ വശങ്ങളെയും പോലെ കാപ്പി മിതമായി ആസ്വദിക്കുന്നതാണ് നല്ലത്. അത് ഉയർത്തുന്നു, പക്ഷെ ഒരിക്കലും നിയന്ത്രിക്കുന്നില്ല. കഷായത്തിന്റെ ആദ്യ തുള്ളി മുതൽ നുരയുന്ന ചൂടിന്റെ അവസാന സിപ്പ് വരെ ഫിൽറ്റർ കോഫി ഒരു പാനീയം മാത്രമല്ല, തലമുറകളായി ഇത് ആശ്വാസത്തിന്റെയും ഊർജത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഉറവിടമാണ്. എന്നാൽ ഫിൽറ്റർ കോഫി നമ്മുടെ ആയുസ്സിലും ക്ഷേമത്തിലും കൃത്യമായി ഇങ്ങനെ പങ്കുവഹിക്കുന്നു. ഈ കാലാതീതമായ ന്റെ ശാസ്ത്രം, പാരമ്പര്യം, ആരോഗ്യ രഹസ്യങ്ങൾ എന്നിവ നമുക്ക് ഒരിക്കൽ കൂടി പര്യവേഷണം ചെയ്യാം. ദക്ഷിണേന്ത്യയിൽ ദിവസവും പലപ്പോഴും പുതുതായി ഉണ്ടാക്കിയ ഫിൽറ്റർ കോഫിയുടെ സുഗന്ധത്തോടെയാണ് ദിവസം ആരംഭിക്കുക. ഇത് കഫിനെ കുറിച്ച് മാത്രമല്ല, കുടുംബ ബന്ധം, സംഭാഷണം, പരിചരണം എന്നിവയെക്കുറിച്ചും കൂടിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ലോകമെമ്പാടും കാപ്പി മനുഷ്യബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിപ്ലവങ്ങൾക്ക് ഹേതുമായി യൂറോപ്യൻ കഫേകൾ മുതൽ സൗഹൃദങ്ങൾ പൂക്കുന്ന ശാന്തമായ കോണുകൾ വരെ കാപ്പി ആളുകളെ കൂടുതൽ കാലം ജീവിക്കാൻ മാത്രമല്ല, സമ്പന്നവും ബന്ധിതവുമായ ജീവിതം നയിക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. ആയുർദൈർഘ്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ജീവിത നിലവാരത്തെ അവഗണിക്കാൻ കഴിയുകയില്ല. ക്ഷമയോടെ തയ്യാറാക്കിയ പ്രിയപ്പെട്ടവരോട് പങ്കിടുന്ന ഫിൽറ്റർ കോഫി സന്തോഷം വളർത്തുന്നു. സന്തോഷം തന്നെ ദീർഘായുസിനുള്ള മരുന്നാണ്. കാപ്പിയുടെ സുഗന്ധം എന്താണ് അഥവാ ആരോമ? കാപ്പിയുടെ ഗന്ധമാണ് സുഗന്ധം. പുതുതായി ഉണ്ടാക്കുമ്പോഴോ വറക്കുമ്പോഴോ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ആ സുഗന്ധം. ഇത് ബാഷ്പശില സംയുക്തങ്ങളിൽ നിന്ന് ഉയരുന്ന ബാഷ്പീകരിക്കുകയും മൂക്കിലെത്തുകയും ചെയ്യുന്ന ചെറിയ തന്മാത്രകളാണ്. കാപ്പിയിൽ വറക്കുമ്പോൾ രൂപം കൊള്ളുന്ന 800-ലധികം സുഗന്ധ സംയുക്തങ്ങളുണ്ട്. കാപ്പിയിലെ പ്രധാന സുഗന്ധ രാസവസ്തുക്കൾ: ഫ്യൂറൻസ്, മധുരമുള്ള കാരമൽ വറുത്ത മണം; പൈറാസിനുകൾ, നട്ട് മണ്ണിന്റെ വറുത്ത കുറിപ്പുകൾ; ഫിനോൾസ്, ഗയക്കോൾ പോലുള്ള പുകയുന്ന എരിവുള്ള; സൾഫർ സംയുക്തങ്ങൾ, പുതിയ കാപ്പി പഞ്ച്; എസ്റ്ററുകൾ, ആൽഡിഹൈഡുകൾ, പഴം, പുഷ്പം എന്നിവയിൽ കാണുന്നത് പോലെ. ഇവ ഒരുമിച്ച് കാപ്പിയെ അദ്വിതീയമാക്കുന്ന സങ്കീർണവും അപ്രതിരോധിതവുമായ ഗന്ധം സൃഷ്ടിക്കുന്നു. കാപ്പിയിലെ കഫീൻ എന്താണ്?
കാപ്പിക്കുരു, ചായ ഇലകൾ, കൊക്കോ എന്നിവയിൽ കാണപ്പെടുന്ന ഒരു പ്രകൃതിദത്ത രാസ സംയുക്തമാണ് ആൽക്കലോയിഡ്. ഇത് ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുന്നു, അതായത് തലച്ചോറിനും ശരീരത്തിനുമിടയിൽ സന്ദേശങ്ങൾ വേഗത്തിലാക്കുന്നു. കഫീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? തലച്ചോറിൽ കഫീൻ നിങ്ങളെ ഉറക്കത്തിലാക്കുന്ന ഒരു രാസവസ്തുവായ അഡിനോസിൻ തടയുന്നു. ഇത് ജാഗ്രത, ശ്രദ്ധ, ഊർജം എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് ഡോപ്പാമൈൻ പ്രകാശത്തെയും ഉത്തേജിപ്പിക്കുന്നു, മാനസികാവസ്ഥ മെച്ചപ്പെടുന്നു. കഫീന്റെ ആരോഗ്യ ഗുണങ്ങൾ മിതമായ അളവിൽ: ജാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നു, അൾഷമേഴ്സ്, പാർക്കിൻസൺസ് എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു, മെറ്റബോളിസം വേഗത്തിലാക്കുന്നു, കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുന്നു, ശാരീരിക പ്രകടനം മെച്ചപ്പെടുത്തുന്നു. ഫിൽറ്റർ കോഫി രുചിയേക്കാൾ കൂടുതൽ വഹിക്കുന്നത് ഇത് തലച്ചോറിനും ഹൃദയത്തിനും കരളിനും മെറ്റാബോളിസത്തിനും സംരക്ഷണം നൽകുന്നു. ഇവ ദീർഘായുസിന്റെ മെയിൻ തൂണുകളാണ്. ആരോഗ്യം അവയവങ്ങളെയും കോശങ്ങളെയും മാത്രമല്ല, അത് വികാരങ്ങളെയും ബന്ധങ്ങളെയും കുറിച്ചുള്ളതുമാണ്. പഠന സെഷനുകൾ, പ്രഭാത ചിന്തകൾ, വൈകുന്നേരത്തെ സംഭാഷണങ്ങൾ എന്നിവയിലൂടെ കാപ്പി മനുഷ്യരാശിയുടെ കൂട്ടാളികളായി മാറുന്നു. ആയുർദൈർഘ്യം എന്നത് ജീവിതത്തിലേക്ക് വർഷങ്ങൾ മാത്രമല്ല, വർഷങ്ങളിലേക്ക് ജീവൻ ചേർക്കുന്നതിനെക്കുറിച്ചാണ്. ആളുകളെ ഊർജ്ജസ്വലമാക്കാനും ആശ്വസിപ്പിക്കാനും ഒരുമിച്ച് കൊണ്ടുവരാനുമുള്ള ശക്തിയുള്ള കാപ്പി നിശബ്ദമായി ആ ജീവിതം ചേർക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഫിൽറ്റർ കോഫി കുടിക്കുമ്പോൾ ഒരു നിമിഷം നിർത്തുക. ഓർക്കുക, നിങ്ങൾ ഒരു പാനീയം ആസ്വദിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും തലച്ചോറിനെ സംരക്ഷിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ജീവിതവുമായി തന്നെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഫിൽറ്റർ കോഫി വെറും ഒരു പാനീയമല്ല, അത് ആരോഗ്യത്തിന്റെ ആചാരമാണ്, ദീർഘായുസുള്ള ഒരു പാചകക്കുറിപ്പാണ്, ജീവിതയാത്രയിലെ ഒരു കൂട്ടാളിയുമാണ്. ഗലാക്റ്റിക് ആംഗിളിൽ നോക്കിയാൽ ഓരോ സിപ്പ് ഫിൽറ്റർ കോഫിയും നിങ്ങളുടെ ശരീരത്തെ ഉണർത്തുക മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക പ്രപഞ്ചത്തെ ട്യൂൺ ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കുമെന്ന് സങ്കല്പിക്കുക. ഫിൽറ്റർ കോഫി അതിന്റെ തയ്യാറെടുപ്പിലും കുടിക്കുന്നതിലും ഒരു ശീലത്തേക്കാൾ കൂടുതലാണ്. ഇത് ഗാലക്സി ആരോഗ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരാചാരം കൂടിയാണ്. Galactic Health Hub.